ശ്രീകണ്ഠപുരം വാസുപീടിക കോട്ടൂരിൽ MP ഫണ്ടിൽ അനുവദിച്ച മിനി ഹൈമാസ്റ്റ് ലൈറ്റിന്റെ നിർമ്മാണ പ്രവൃത്തികൾ മുടങ്ങിയിട്ട് മാസങ്ങളായി. ശ്രീകണ്ഠപുരം നഗരസഭയിലെ രണ്ട് വാർഡുകളിലാണ് MP ഫണ്ടിൽ തുക വകയിരുത്തിയത്. കോട്ടൂർ വാസുപീടികയ്ക്ക് മുൻവശത്തും കോട്ടൂർ വയലിലുമാണ് നിർമ്മാണം മുടങ്ങിയിരിക്കുന്നത്. 2019-ലെ MP ഫണ്ടിൽ കെ സുധാകരൻ MPയുടെ വികസന ഫണ്ടിലാണ് പദ്ധതി തുടങ്ങിയത്. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന് മുൻപായി നിർമ്മാണം തുടങ്ങിയെങ്കിലും ഇന്നും പൂർത്തീകരിച്ചിട്ടില്ല. ഇത് നാട്ടുകാരിൽ പ്രതിഷേധത്തിന് കാരണമാകുന്നു. ഇതിന്റെ നിർമ്മാണം പൂർത്തിയാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ധാരാളം ആളുകൾ ഒത്തുകൂടുന്ന ഒരു ക്ഷേത്രം ഉൾപ്പെടുന്ന പ്രധാനപ്പെട്ടൊരു കവലയാണ് വാസുപീടിക എന്നറിയപ്പെടുന്ന ശ്രീകണ്ഠപുരം പട്ടണത്തിനടുത്ത് ചേർന്നിട്ടുള്ള ഈ ഗ്രാമം. ഈ ഗ്രാമത്തിനകത്ത് രാത്രികാലങ്ങളിൽ ആളുകൾക്ക് നടന്നു പോകുമ്പോഴുൾപ്പെടെ വെളിച്ചമുണ്ടാകുക എന്നത് നമ്മളെല്ലാം ആഗ്രഹിക്കുന്നതാണ്. എന്നാൽ ഒരു വർഷക്കാലമായി ഇവിടെ വൈദ്യുതി സ്ട്രീറ്റ് ലൈറ്റ് എന്ന നിലയിൽ സ്ഥാപിക്കാൻ MP ഫണ്ടിൽ പണം മാറ്റിവെച്ചെങ്കിലും അതിനുള്ള ഒരുക്കങ്ങൾ ഇവിടെ നടന്നു കാണുന്നുണ്ട്. എന്നാൽ ഈ നാളിതുവരെയായി ഇതിന്റെ തുടർന്നുള്ള പ്രവർത്തനം കാണുന്നില്ല. കഴിഞ്ഞ 5 വർഷക്കാലം MP എന്ന നിലയിൽ ഈ നാടിനെ പൂർണ്ണമായി അവഗണിക്കുന്ന നിലയാണ് പൊതുവിൽ സ്വീകരിച്ചിട്ടുള്ളത്. നാളിതുവരെ മറ്റൊരു വികസന പ്രവർത്തനം ഫണ്ട് ഈ നാടിനകത്ത് നൽകിയിട്ടില്ല. എന്നാൽ ഇത് തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായി ഇവിടെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി വികസന പ്രവർത്തനം നടക്കുന്നുവെന്ന് വരുത്തി തീർക്കാൻ ബോധപൂർവമായി ചെയ്തിട്ടുള്ള ഒരു പ്രവൃത്തിയായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. അടിയന്തര പ്രാധാന്യത്തോടെ ഈ കാര്യം നിർവഹിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാവണം എന്നതാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ പറയാൻ.
മിനി ഹൈമാസ്റ്റ് ലൈറ്റിന്റെ നിർമ്മാണ ചുമതല ആദ്യം കെൽട്രോണിനായിരുന്നു. എന്നാൽ കെൽട്രോൺ ചുമതല ഒഴിയുകയും തുടർന്ന് കെല്ലിനാണ് നിർമ്മാണ ചുമതല. കരാറുകാരുടെ അനാസ്ഥയിൽ വന്ന കാലതാമസമാണ് നിർമ്മാണം വൈകുന്നത് എന്നാണ് ബന്ധപ്പെട്ടവർ പറയുന്നത്. എന്തായാലും പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ കാത്തിരിക്കുകയാണ് നാട്ടുകാർ.
വാസുപീടികയുടെ മുമ്പിലുള്ള ഹൈമാസ്റ്റ് ലൈറ്റുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ യഥാർത്ഥത്തിൽ അത് സംഭവിച്ചിരിക്കുന്നത് നിലവിലെ കരാറുകാരൻ പിന്മാറിയ സാഹചര്യത്തിൽ പുതിയ കരാറുകാരനെ ആ പണി തുടർന്ന് ഏൽപ്പിക്കേണ്ടി വന്നിട്ടുള്ള കാലതാമസമാണ്. അതിന്റെ കാര്യങ്ങളെല്ലാം ഏകദേശം തീർന്നിട്ടുണ്ട്. കരാറുകാർ തമ്മിലുള്ള ധാരണകളെല്ലാം ശരിയായിട്ടുണ്ട്. ഉടനെ തന്നെ പണി പൂർത്തീകരിക്കുന്നതാണ് എന്നാണ് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് അറിയിച്ചിട്ടുള്ളത്. മറ്റുള്ള വാർത്തകളും പ്രചരണങ്ങളും അടിസ്ഥാനരഹിതമാണ്.